വിദ്യാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികൾ രക്ഷിതാക്കളും അധ്യാപകരും കൂട്ടായി അഭിസംബോധന ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം വതിപ്പിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം कॉन्ट्रीब्यूट टू द प्रेशर स्टूडेंट्स फील्ड एग्जामिनेशन एंड हाउ कैन दीज एक्सटर्नल इंफ्लुएंसेस बी एडजस्ट थैंक यू किसी भी प्रकार के प्रेशर को झेलने के लिए सामर्थ्यवान बनाना चाहिए रोते बैठना नहीं चाहिए मान के चलना चाहिए कि जीवन में आता रहता है दबाव बनता रहता है तो खुद को तैयार करना पड़ता है अब जैसे कभी आप उस स्थान जाते हैं ठंड जा ज्यादा है വിദ്യാര് സഹിഷ്ണുത വളർത്തണമെന്നും സമ്മർദ്ദങ്ങളെ നേരിടാൻ അവരെ സഹായിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു പ്രഗതി മൈതാനിലുള്ള ഭാരത മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്യാർത്ഥികളോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും സംവദിച്ചു ഒമാനിൽ നിന്നുള്ള വിദ്യാർത്ഥിനി ഡാനിയ സാബു വർഗീസാണ് പ്രധാനമന്ത്രിയോട് ആദ്യം ചോദ്യം ചോദിച്ചത് സാമൂഹികവും സാംസ്കാരികവുമായ പ്രതീക്ഷകൾ പരീക്ഷകൾ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മേൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തുന്നുവെന്നായിരുന്നു ദാനിയ പ്രധാനമന്ത്രിയോട് ചോദിച്ചത് എല്ലാത്തരം തരം സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് മുന്നേറാനുള്ള ശ്രമം സ്വയം ആർജിച്ചാൽ മാത്രമേ ഉന്നത സ്ഥാനങ്ങളിൽ എത്താൻ കഴിയൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു നമ്മുടെ കഴിവുകളെ തകർക്കുന്ന തരത്തിൽ സമ്മർദ്ദം നമ്മളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു വിദ്യാർത്ഥികൾ അനാരോഗ്യത് എങ്ങനെയെന്നായിരുന്നു കോഴിക്കോട് ആരോഗ്യകരമായ മത്സരങ്ങളും ജീവിതത്തിൽ പ്രചോദനം നൽകുന്ന എന്നാൽ അനാരോഗ്യകരമായ മത്സരം വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു दो बच्चे हैं तो दोनों के बीच में कभी एक के लिए अच्छा बोलेंगे कभी दूसरे के लिए तो कभी उन दो भाई बहन में भी या दो भाई में भी या दो बहनों में भी देखिए मां ने उसको तो ये कह दिया और मुझे ऐसा कह दिया एक इस प्रकार की विकृत स्पर्धा का भाव जाने अनजाने में परिवार के रोजमर्रा के जीवन में बो दिया जाता है और इसलिए मेरी सभी पेरेंट्स आग्रह है कि कृपा करके बच्चों की इस प्रकार की कंपैरिजन अपने ही संतानों के ऐसी कंपैरिजन मत... राज्य के विविध भाग एकलव्य मॉडल रेसिडेंशियल स्कूल नूर विद्यार्थी परिपाटी आदमी पकड़ू परीक्षा पे चर्चा के मोड़ प्रधानमंत्री नरेंद्र मोदी भारत मंडप संघ प्रदर्शन वीक्षित